ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഈ മര്യാദ നടക്ക്.
പൊന്നിക്കോ, മര്യാദയ്ക്ക് നടക്കാൻ ഇത്ര പൊളിച്ചക്ക് എന്തിനാ നടക്കുന്ന? കുറച്ച് നേരം വെളുത്തിട്ട് നടന്നാ പോരെ?
അയ്യോ, ഈ സമയത്ത് നമ്മൾ നടക്കും വേണ്ടല്ല, അതിനുള്ള ഗുണം എന്താണെന്നറിയാമോ?
ഉം
നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. രാവിലെ വീഴുന്ന പേരക്ക കിട്ടും, മാമ്പഴം കിട്ടും, ഇല്ലാത്ത നമുക്ക് ചാടി പറിച്ചെടുക്കാം.
അയ്യക്ക് ഇതൊക്കെ പെറുക്കി തന്നാ നടക്കുക അല്ലേ? ഇതൊക്കെ നേരം വെളുത്താലും കിട്ടും.
അയ്യേ, നേരം വെളുത്ത വവ്വാലും ഉണ്ട്. വാ, ആ മൂലക്കൊരു പ്ലാവുണ്ട്, വാ. ഏ, അവിടെ തന്നെ പപ്പുള്ളല്ലേ കിടക്കണത്?
വെള്ളടിച്ച് കിടക്കിയിരിക്കുന്നു.
പിന്നെ കൊച്ചോട് കാലത്ത് ബാറ് ഓർക്കുവാണോ? പപ്പുള്ളേ, ഇത് പപ്പുള്ളേണ്.
സീമേ, അല്ല ഞാൻ സീമേനെ വിളിച്ചതാ.
പപ്പുള്ളേ, പപ്പുള്ളേ, പപ്പുള്ളേ.
സീമേ, എടി സീമേ,
ആ ആ ഇതാരാ?
ആ,
ഇത് നോക്കടി.
അയ്യോ, ഇതാരാ ഇവിടെ കൊണ്ടിട്ട്?
ഇത് കാക്ക കൊത്തി കൊണ്ടുവന്നിട്ടത് തലകറങ്ങി വീണ് കിടക്കുവന്ന്.
ആണോ? അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
അയ്യോ, ഇജ്ജ് ഇജ്ജ് കുറച്ച് വെള്ളം എടുത്ത് മോത്ത് തളിക്ക്, പെട്ടെന്ന് പോ.
വേമ്പോ പപ്പുള്ളേ.
പപ്പുള്ളെ പപ്പുള്ളെന്ന് വിളിക്കാണ്ടിക്ക, ഇത് ഇവൻ അടിച്ച് പൂക്കുറ്റിയായിട്ട് കിറുകി കിടക്കുക.
ഏ, അങ്ങനെയൊന്നുമല്ല, കള്ളു കുടിച്ച് പിറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുണ്ടുണ്ടാവൂല, ഷഡ്ഡിപ്പുറത്ത് കിടക്കുള്ളൂ. ആ ആ
ഇതാ വെള്ളം. എന്താ ചെയ്യണ്ടേ?
ഇവിടെ എന്താ കാണിക്കുന്നത്?
എന്നടാ.
ഞാളെ മോത്തല്ലട, ഇവന്റെ മോത്ത്.
ആ പപ്പുള്ളേ,
പപ്പു പിള്ളേ എണീക്ക്.
ഉം.
പപ്പുള്ളേ, പപ്പുള്ളേ.
മഴ പെയ്യുന്നുണ്ടോടാ? ഉം. അയ്യോ പ്രേതം! അയ്യോ അയ്യോ പ്രേതം!
എടി ഷോളെടുത്ത് മോൻ മൂട്, നിന്നെ കണ്ട് പേടിച്ചിട്ടാ. എടിക്ക് പ്രേതമല്ല, പ്രേതമല്ല.
പ്രേതോ പ്രേതോ!
ആ, അവിടെ ഇരി.
അയ്യോ, ഇവനെന്താ ഇത്? ആടെ കുത്തി.
അതെ, എന്തോ
നിങ്ങളപ്പോ അവിടെ എത്തി? നിങ്ങളപ്പോ അവിടെ എത്തി?
ഞമ്മളെ മനസ്സിലായോ? സൈനുത്ത, ജബ്ബാർക്ക, സീമേച്ചി.
ആ മനസ്സിലായി. ചെപ്പോർക്ക പ്രേതം ജീവച്ചേ,
ഏ,
പ്രേതോ?
നിങ്ങളല്ല, പ്രേതം പ്രേതോ.
ഏ, പ്രേതോ?
ആ
എന്റെ മുഖത്ത് നോക്കി പ്രേതം തന്നെ ഒരെണ്ണം അങ്ങ് തരുട്ടെ, ഇനി വീണ്ടും ബോധം കെട്ടോ ഇന്നെ പ്രേതം എന്ന് വിളിച്ചാല്.
നിന്നെല്ലടി പറഞ്ഞത്.
പിന്നെ
അവൻ എന്തോ പറയാൻ പറ്റാ, നീ പറ, എന്താ പ്രശ്നം എന്താ? അപ്പോളേ ശരിക്കും എന്താ സംഭവിച്ചത്?
ആ അയ്യോ, ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ രാത്രി നമ്മളെ പുഴവക്കില്ലേ, അതിന് തൊട്ടടുത്തുള്ളൊരു ഇടല്ലേ, അതിലൂടെ ഇങ്ങനെ നടന്നു വരികയാനു. പെട്ടെന്ന് ഞാനൊരു ശബ്ദം കേട്ട് ഞെട്ടിപ്പോയി.
എന്താ?
പുതുമഴയായി വന്നു. വേണ്ട, രാത്രി ആ പാട്ട് പാടണ്ട. ശാന്തമീ രാത്രികൾ വാതിഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ. അങ്ങോട്ടല്ല ഇങ്ങോട്ട് വാ. വിടടാ, ഇല്ല വിടടാ, ഇല്ല വിടടാ. ആരുല്ലേ?
എന്റെ പപ്പുള്ള ഇത് പ്രേതം ഭൂതമൊന്നുമല്ല, നിങ്ങൾക്ക് വല്ല തോന്നിയതാന്നേ.
അല്ല അല്ല അല്ല, എന്തോ ഉണ്ട്
ഉണ്ട് ഉണ്ട്. പപ്പു പിള്ള പറഞ്ഞ ശരിയാ. ഇക്ക ഇക്കാക്കിനെ പറ്റി ഒന്നും അറിയാത്ത. എനിക്ക് പണ്ടൊരു അനുഭവം ഉണ്ട്.
ഏ
ഞാൻ ഇമ്പളെ ആ പഞ്ചായത്ത് കിണറിന്റെ അടുത്ത് ഒരു ദിവസം വെറുതെ ഞാൻ രാത്രിക്ക് അങ്ങോട്ട് പോലൊന്നുമില്ല, ഒരിക്കൽ പോയി നോക്കുമ്പോണ്ട് അതിന്റെ സൈഡിൽ നിന്നുണ്ട് മോനെ ഒരു സാധനം ഇങ്ങനെ റെഡ് കളറിൽ ഇങ്ങനെ മേപ്പോട്ട് പൊന്തി വരുന്നു, താന്ന് പോന്ന് പൊന്തി വരുന്നു. ജിന്ന ജിന്ന്. ഞാൻ
ചിന്നല്ല, വോട്ട്ക. ഇത് ബക്കറ്റാണ്. രമേശൻ വാർക്കലും കഴിഞ്ഞ് രാത്രി വന്ന് വെള്ളം കോരി കുളിക്കണ പഞ്ചായത്ത് നെറ്റിന്ന്.
പിന്നെ ഇക്ക മിണ്ടാണ്ട് ഇതൊക്കെ ജിന്നും പ്രേതം ഒക്കെ ഉണ്ട് ഇവിടെ.
അല്ല ജബ്ബാർക്ക, അങ്ങനെ വെറുതെ പറയല്ല, അത് കറക്റ്റ് തന്നെ അവര് പറയുന്നത്.
ആ കണ്ട ആ ഇജ്ജ് പറ.
വേറൊരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഗിരിജേച്ചിന്റെ മോളില്ലേ, ആ മോളെ അവസ്ഥ അറിയോ?
ആ ഏ
ഓള് കുളത്തിൽ കുളിക്കാൻ പോയിട്ട് നട്ടുച്ച നേരത്ത് കുളിയും കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വലിയൊരാലില്ലേ നമ്മളാ പുഴവക്കി തന്നെയുള്ള തടിച്ച കുറെ കാലം പഴക്കമുള്ള ഒരാലാ.
ആ ആ ആ
അവിടെ ആരും പോവലില്ല ആ സമയത്തൊന്നും, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് അതിന്റെ മുന്നിൽ കൂടിയാണ് വന്നത്. പെട്ടെന്ന് എന്തോ ഒരു ഒച്ച കേട്ട് ഇത് തിരിഞ്ഞു നോക്കി.
അയ്യോ, ഇങ്ങനെ പെട്ടെന്ന് ഒച്ച കേട്ടാ തിരിഞ്ഞു നോക്കരുത്, അതും ജിന്നോ പ്രേതോ ആയിരിക്കും.
നമ്മള് ആ സമയത്ത് ആരെയും തിരിഞ്ഞു നോക്കി പോകൂലേ. ഇത് തിരിഞ്ഞു നോക്കി അതിന് ശേഷം ഇതിനെന്തോ ഒരു മാനസികം പോലെയാണ്, എന്തൊക്കെയോ ഒരു കളിയും പേടിയും ഒരു വെപ്രാളൊക്കെയാണ്.
ഇക്കളിയല്ലേ ഇക്കളിയല്ലേ ഇക്കളിയല്ലേ
ആ ഇവനിപ്പോ അതങ്ങനെ ഉണ്ടാവുമെന്ന് അതിന്റെ സംശയം.
ആ കൊച്ചിന് നേരത്തെ ഭ്രാന്തുള്ളതാ.
ആ എനിക്ക് അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
നീ വെറുതെ വേഷം കെട്ടാതെ നീ എന്റെ വീട്ടിൽ പോകാൻ നോക്ക്. വാ, നമുക്ക് പോവാ, നമുക്ക് പോവാന്ന്.
ഇതെന്ത് ഇരുട്ടത് ഞാൻ ഇല്ല, എനിക്ക് പേടിയാ.
എന്നാ നീ ഇവിടെ ഒന്ന് ഞങ്ങൾ പോവാ, നടന്നു വരേണ്ടി വരും ഒറ്റ.
ഏ അതോ ഇക്ക ഞാനുണ്ട്.
ആ വാ വാ വാ.
അല്ല ആ
സീമേച്ചിയെ, ഞാനൊരു എട്ടര രൂപ കിടക്കട്ടെ ക്ലാത്ത്.
വേണ്ട വേണ്ട, ഈ പോവാൻ നോക്ക്.
ഏയ് ജബ്ബാർക്ക ഞാനുണ്ട് പോലി.
രാജീവ്, ഇത് കണ്ടോ, ഇവിടുന്നാണ് പ്രേതങ്ങളൊക്കെ ഉത്ഭവിക്കുന്നത്.
പപ്പ പിള്ളേ, നീ വെറുതെ പുള്ളു അടിക്കല്ലേ?
എടോ പുളി അടിക്കല്ലോ, ഇതൊക്കെ വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുന്ന സ്ഥലം അവിടെ. ഈന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും സാധനം, ഈന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരിക. പ്രേതമൊന്നും ഇല്ലാന്നൊക്കെ ഇനി എങ്ങനെയാ പറയാ? ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള സംഭവമാ പ്രേതം എന്ന് പറയുന്നത്. ഇവിടെ നിൽക്കണ്ടവാ, അങ്ങോട്ട് നോക്കുക വാ. ഈ ഏരിയ അത്ര നല്ലതല്ല. പ്രേതാലയം എന്ന് പറഞ്ഞ പ്രേതാലയം തന്നെ.
നീ എന്തൊക്കെ പറയുന്നത്?
നീ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്കെന്തൊരു കാര്യം പറഞ്ഞിട്ട് മനസ്സിലാത്തത്? ഞാനൊരു മനുഷ്യനല്ലേ, ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ നിനക്ക് മനസ്സിലാകുന്നില്ല?
വെറുതെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുക്ക ചങ്ങായി, പുള്ളു അടിക്കാൻ.
എന്റെ മോനെ, ഞാൻ എടോ പുളി അടിക്കുന്നല്ല, അത് അനുഭവത്തിൽ വരണം.
ആ
ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ രാത്രി ഞാൻ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ നടന്നു വരിക. ദാ ഏകദേശം ദാ ഇവിടെ എത്തിക്കും. ഇവിടെ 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 കറക്റ്റ് കറക്റ്റ് ഇവിടെ ഈ സ്ഥലത്തെത്തിയരോ ദൂരത്തുനിന്ന് ഞാനൊരു ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ആ
നായിയല്ല, പക്ഷെ ഒരു പ്രേതത്തിനെ എന്താ പറയാ, ഒരു നമ്മളെ നന്നായിട്ട് പേടിപ്പിക്കുന്ന ശബ്ദം ഉണ്ടല്ലോ. നീ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞത് ആ ഭാഗത്തുനിന്ന് കേട്ടത്. അതിങ്ങനെ അടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് അടുത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ മുട്ടും കാല് വിറച്ച് നിൽക്കുമ്പോ പിന്നുണ്ട് എൻ്റെ ബാക്കിൽ ഒരാളിങ്ങനെ വന്ന് നിൽക്കുന്നത്.
ആര്?
ആര് നായില്ല, ഞാൻ അവിടെ എത്തട്ടെ.
ആ
ഞാൻ ഇങ്ങനെ മെല്ലനെ മെല്ലനെ മെല്ലെ ഒറ്റ നോട്ടാ, ആരുമില്ല. അപ്പോഴത്തേക്ക് വിട്ടുകളഞ്ഞ്.
ആര്?
ആ ചെടിയാൻ തിന്നിട്ട് ആരാന്ന് കണ്ടാലല്ലോടാ ആരെന്ന് പറഞ്ഞിട്ട് എനിക്ക്. അല്ല, ഇവൻ ആരാന്നറിയായിട്ട് ബാക്കിയുള്ളവരോടെ മൂത്രം ഒഴിക്കാൻ ആയ എനിക്ക് പ്രശ്നമല്ല. പിന്നെ അതും കഴിഞ്ഞ് ഞാൻ നേരെ നിന്ന് നേരെ നിന്ന് എല്ലാ ചുറ്റുപാടും ഈ വലത്ത് സൈഡൊക്കെ ഇങ്ങനെ നോക്കി ആൻസന്റെ വീട്ടിലേക്ക് നോക്കുമ്പോ മോനെ അവിടെ ഉണ്ട് പോലെ ഒരു വെള്ള രൂപം. ഞാൻ എന്റെ ജീവനം കൊണ്ട് ഓട്ടടാ ഓട്ടാ. ഈ മതിലും മറ്റേതൊക്കെ ചാടിക്കടന്ന് അവസാനം രമണി വളവിന്റെ അടുത്തെത്തിയിട്ട് ആടെ ഒന്ന് സ്റ്റേ ചെയ്യാൻ വിചാരിച്ചാ. ശ്വാസം ഇവിടെ കേലയൊക്കെ വന്നിക്ക് വായിന്ന് ആടെന്ന് വെച്ചാ പിന്നെ നായ്ക്കളും വായിപ്പിച്ചോടന്നെ.
ആ ഈ നായ്ക്കളുള്ള സ്ഥലത്ത് പ്രേതം ഉണ്ടാകുകയില്ല. അതായത് മൃഗങ്ങൾ വരുന്നിടത്ത് പ്രേതം വരികയില്ല.
അതങ്ങനെ പണ്ട് പറയുന്നുണ്ട്, മൃഗങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെന്നൊക്കെ.
ആ ആ
പക്ഷെ മൃഗങ്ങൾ എന്ന് പറഞ്ഞ നായൊക്കെ അവിടെ രമണി വളവിലല്ലേ ഉള്ളത്.
ആ
ഇവിടെ പ്രേതം എവിടെയാണുള്ളത്? ഇവിടെ നിന്നല്ല ഞാൻ ഓടിയേ.
ഇവിടുന്ന് ഞങ്ങോട്ട് ഓടിയേ?
അല്ല പിന്നെ ആർന്ന് ഇങ്ങോട്ട് ഓടല ഞാൻ. എന്റെ തലയിൽ എന്താണോ ചാണക പറയുന്ന അങ്ങോട്ട് മനസ്സിലാകുന്നില്ലേ? അപ്പൊ എന്റെ ആൻസർ ആടണ്ടല്ലോ, ഓനോടും ചോദിച്ചു നോക്കുമ്പോൾ വാ. ആടണ്ട് വീപ്പക്കുറ്റി കുത്തിരിക്കും പോലെ കുത്തിരിക്കുന്നു. ആൻസാ വാ.
അല്ല, ഇന്ന് പുറത്തേക്കൊന്നും പോയിക്കില്ലേ?
ഞാനിപ്പം പോയി വന്നിക്കോളൂ. രമ്യനോളെ പുരേ കൊണ്ടാക്കിട്ട് വന്നാ അവിടെ ഒരു കല്യാണമുണ്ട്, ഞാൻ നാളെ പോകുന്നുള്ളൂ.
ഏ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നു?
ഓ ഇന്നലെ ഇവിടെ ഉണ്ട്. ഞാൻ രണ്ടെണ്ണമൊക്കെ അടിച്ചിങ്ങനെ സെറ്റായി നിന്നാ അവിടെ.
അതല്ലേ? ഇന്നലെ രാത്രി ഇങ്ങനെ ഇവിടെ ഉള്ള സമയത്ത് എന്തെങ്കിലും അപശബ്ദങ്ങൾ ഇനി കേട്ടീനോ?
ആ പിന്നെ കേട്ട്.
ഞാൻ പറഞ്ഞില്ലേ, അതാണ് കേട്ടില്ലേ?
ആ ഇറങ്ങി പോടെ കള നായിട്ട് പോടെ ആൻസാ.
എന്താ
ഇനി മേലെ ഇവിടെ കയറി പോയത് പറഞ്ഞ അച്ഛൻ അമ്മനൊക്കെ തെറിയോ തെറിയോ പൂരത്തെറി.
ആര്?
രമ്യ ഉറക്കത്തിങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
ആ എന്നാ ഉറക്കത്തായിരിക്കല.
ഏ ശരിക്കും വിളിച്ചതായിരിക്കും അല്ലേ?
ഉം
അത് അതൊക്കെ പോട്ടെ, അതല്ലാണ്ട് വേറെ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും കണ്ടോ?
ആ അസ്വാഭാവികമായിട്ട് ശബ്ദമുണ്ട്, ഒരു ശബ്ദമുണ്ട് രാത്രി നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഉറക്കപ്പത്തൊക്കെ രാത്രി.
എന്താ? ആ ഏകദേശം ഈ ശബ്ദം ഞാൻ ആദ്യം കേട്ട്.
ആ
ഈ ഭാഗത്ത് നിൽക്കുമ്പോ ഞാനതാ കേട്ട് ഈ ശബ്ദം.
ഈ കാലത്തെ ശബ്ദോ?
സെയിം ശബ്ദം. ആ നമ്മളെ ഗോപാലേട്ടല്ലേ, അയാൾ ഏകദേശം മരിക്കാനാക്കി. അയാളെങ്കിലും അവസാനത്തെ ഈ ശ്വാസോച്ഛ്വാസം ഉണ്ടല്ലോ അതിങ്ങനെ ഓ
ഒന്നര കിലോമീറ്റർ അപ്പുറമുള്ള ഗോപാൽട്ടന്റെ ശബ്ദം ഇവിടെ അയാളെന്താ ഡി ടി എസ് മിക്സർ വെച്ചിട്ട് അവിടുന്ന് വിടുന്നത് വായില്.
അയാ കൊടുക്കത്തെ ശബ്ദം നമുക്ക് ഉറങ്ങാൻ പറ്റില്ല രാത്രി, അത്രയ്ക്ക് ഇറിറ്റേഷൻ അയാളുടെ ശബ്ദം കൊണ്ട്.
അതല്ലാണ്ട് വേറെ ഒന്നും കേട്ടില്ല അല്ലേ?
വേറെ ഒന്നും കേട്ടില്ലല്ലോ.
കേട്ടല്ലോ, ഇത് ഇതാണ് പ്രശ്നം. ഈ നടക്ക്.
ഇല്ല, എന്നാലും
ഈ നടക്ക് പപ്പുള്ളേ.
നിക്ക് നിക്ക് നിക്ക്. ഓന്റെ ആ നടത്തവും മുടിയും ആ കണ്ണും ആ ഭാവവും കണ്ടു കഴിഞ്ഞാൽ എന്റെ ബലമായ സംശയം ഓൻ പ്രേതാന്നാ, ഉറപ്പാ.
എനിക്ക് ഓനല്ല സംശയം, ഞാ പ്രേതം എന്നുള്ളൊരു സംശയമുണ്ട്.
ആടോ, ഞാനാ പ്രേതം. ചെറുക്കാൻ നടക്കാറുന്ന ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകുകയില്ല.
എന്നാലും ഓൻ ഈ പടിയുമ്മൽ തന്നെ വന്ന് വീണല്ലോ. എന്റെ ഒരു ഗതികേട്. ശോ, ഇനി ആ പ്രേതം ഇവിടെ എങ്ങാനും വന്ന് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടോന്ന് എന്റെ പേടി.
എന്റെ പൊന്ന് സീമേ, ഈ നൂറ്റാണ്ടിലൊന്നല്ലേ ജീവിക്കുന്നേ? ലോകത്തുണ്ടല്ലോ പ്രേതം എന്ന് പറയുന്ന ഒരു സംഭവേ ഇല്ല അല്ലേ?
അല്ല, പ്രേതമുണ്ട്. കണ്ട കണ്ട, പ്രേതമുണ്ട്, സത്യ പ്രേതം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്.
പ്രേതം, ജിന്ന്, യക്ഷി, വടയക്ഷി, പിശാശ് ഇതൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സാധനമുണ്ട്, കോക്കാച്ചി. അത് ഈ കുട്ടികളെയൊക്കെ പിടിക്കുന്ന ഭയങ്കര ഡേഞ്ചർ സാധനം.
എന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ?
അതിന്റെ അമ്മമ്മ ഞാൻ ചോറിനകത്തപ്പം പറഞ്ഞോണ്ടിരുന്നല്ലേ.
മൂപ്പത്തി ആ പറഞ്ഞ സാധനല്ലേ, ഏത് ചെറുപ്പത്തിൽ കുറെ അങ്ങ് പേടിപ്പിച്ചിനേന്ന്, അത് മൂപ്പത്തിന്റെ മനസ്സിന്റെ ജൊൽപ്പനെ.
ആ
മനസ്സിലാവുണ്ടോ?
ചൊൽപ്പനൊന്നും അല്ലേ ഇതെന്താ ഇതിപ്പോ തന്നെ പപ്പുള്ള കണ്ടില്ലേ, പ്രേതത്തിനെ കണ്ടിട്ടല്ലേ വീണ് ബോധം കെട്ട് കിടന്നത്.
ആ
അതെന്താ ചൊൽപ്പനയാ?
ജൊൽപ്പനം അതിനപ്പുറത്തേക്ക് അതിനൊരു വാക്കില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങക്ക് രണ്ടാൾക്കും എന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
എന്തിന്?
ആ പ്രേതത്തിനെ ഞാൻ പിടിച്ചുതരാം.
ആ
അവളല്ലേ നേരത്തെ പറഞ്ഞ പ്രേതം ഇല്ലാന്ന്. പ്രേതം ഇല്ലാത്തൊരു പ്രേതം ഇനി എങ്ങനെയാണ് പിടിച്ചിരുന്ന്?
ആ
പ്രേതം ഇല്ല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ആ സാധനം എന്താന്നുള്ള ഞാൻ കാണിച്ചു തരാം.
ആ
അത് പ്രേതമൊന്നുമല്ല.
പിന്നെ അവളെന്തൊക്കെയാ പറയുന്നത്?
പ്രേതം എന്ന് പറയുന്ന സാധനം ലോകത്തില്ല എന്ന് ഞാൻ കുറെ നേരം നിങ്ങളോട് പറയുന്നത്. അത് ഈ ഞാൻ ഈ പ്രഭിജ തെളിയിച്ചു തരും കേട്ടോ.
ആണോ?
ജോൽപ്പന ഞാൻ നിർത്തി തരാം.
അതിന് കൂടക്കാനാണോ ഇപ്പൊ പറഞ്ഞു വരുന്നത്?
ആ, നിങ്ങൾ രണ്ടാളും എന്റെ കൂടെ നിൽക്കുക.
ആ സത്യം പറയട്ടെ പ്രഭിജെ, എനിക്ക് നല്ല പേടിയുണ്ട്.
എനിക്കും. നിങ്ങൾ പേടിക്കണ്ട. നമ്മൾ ഈ പ്രേതത്തിനെ പോയിട്ട് പിടിക്കുന്നു. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഈ നാട്ടിലെ ആണുങ്ങൾ ഇതിന് നിൽക്കൂല.
ഉം.
കാരണം ലേശം പേടി കൂടുതലാണ്.
ഉം.
നമ്മള് പോയിട്ട് ഇത് പിടിക്കുന്നു, ഇതെന്തൊക്കെയാന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇമ്പൊക്കൊരു വിലസല ഇവിടെ അങ്ങോട്ട് വിലസ ഉണ്ട് മക്കളെ.
വിലസാനൊക്കെ ഇഷ്ടാണേ, പക്ഷെ ഈ പ്രേതത്തിന് പിടിക്കാൻ പോകാനും വരാനൊരു പേടി.
ഉം.
ഒന്നുകൊണ്ട് പേടിക്കണ്ട.
ഉം.
നിങ്ങൾ രണ്ടാളും എന്റെ പുറകിൽ അങ്ങോട്ട് പിടിച്ചായിട്ട് നിന്നാ മതി.
ഉം.
പിന്നെ പല ശബ്ദങ്ങളും നിങ്ങൾ അവിടുന്ന് കേൾക്കും, പേടിക്കരുത്.
ഉം. ആ.
ഞാൻ പറഞ്ഞല്ലോ, രണ്ടാളും എന്റെ പുറകിൽ നിൽക്കുക, എന്നെ അങ്ങോട്ട് നന്നായിട്ട് കൂട്ടിപ്പിടിക്കുക.
ഉം. ഉം. ഉം.
ബാക്കി കാര്യം ഞാൻ സെറ്റ് ചെയ്തുതരാം.
അങ്ങനെയാണെങ്കിൽ പോകുമ്പോ ഞാനൊരു കുപ്പിയും കൂടെ എടുക്കാം.
എന്തിന്?
അല്ലുമ്പോ ഈ പ്രേതത്തിനെ പിടിച്ച് കുപ്പിയിലാക്കിയിട്ട് അടച്ചാ മതിയല്ലോ.
നല്ല ഐഡിയ.
മായാവി, ഓങ്ക്രീം കുട്ടിച്ചാത്ത, ബാലരമ.
ഏ
അയ്യോ, അപ്പൊ ഓക്കെ ആണല്ലോ. ഇന്ന് രാത്രി നമ്മൾ പോകുന്നു, പ്രേതത്തെ പിടിക്കുന്നു, ഈ നാട്ടിലെ താരങ്ങളായി മാറുന്നു.
ഉം.
ട്ടാ.
രാത്രി തന്നെ പോണല്ലേ?
രാത്രി തന്നെ പോണല്ലേ?
ആ രാത്രി തന്നെ പോണം, രാത്രി അതിനെ കിട്ടൂ.
ഞങ്ങളെ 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 ശരിക്കും ശ്രദ്ധിച്ചോളണേ.
ആ. ഉം.
ഹലോ.
നിങ്ങൾ മൂന്നെണ്ണം കൂടിയും പോയി പ്രേതത്തിനെ പിടിച്ച ഞാനില്ല.
വേണ്ട.
വാ വാ. ഓ ഒന്ന് വിടടോ, പേടിക്കണ്ട. സൈനുത്ത എന്റെ കൂടെയാണ് നിങ്ങള്. വാ ധൈര്യമായിട്ട്, ദാ എന്റെ പുറകിൽ നിന്നു. വാ വാ വാ, പതുക്കെ പതുക്കെ. ഓ അതിനൊരു പേടി കുറച്ചുകള്. അല്ല, നിങ്ങളെന്താട്ടോ കാണിക്കുന്നേ? നോക്ക് ചുറ്റുപാടോ.
അർജുനൻ ഫൽഗുണൻ.
എടി സീമ, എന്റെ തൊള്ളൊന്ന് തുറക്കാതെ നിക്ക്. അവിടെ കുത്തിരിക്ക. സീമ, ഈ മിണ്ടണ്ട, എന്റെ തൊള്ളയിലെ മണ്ണ് വാരി എറിപ്പോ.
എന്താ പ്രഭിജനെ വിളിക്കും?
എന്താ എന്തിന്?
പ്രഭിജനെ വിളിക്കുന്നു. എന്തിന്?
അവിടെ ഒരാൾ നിക്കുന്നുണ്ട്. അല്ലോ, അവിടെ ഒരാൾ നിക്കുന്നുണ്ട്. അവിടെ നിക്ക്. അവിടെ ആരും ഇല്ല. അവിടെ കുത്തിരിക്ക്. നിങ്ങൾ ആദ്യം ഇത് നോക്കടോ. ഈ അമ്മോ, രണ്ടെണ്ണത്തിനും കൊണ്ട് ഞാൻ എന്ന്.
എടി ഇതെന്താടി? അതെ, അയ്യേ, ഇതിനെന്താ? ഇത് ആൻസറാന്ന് പറ. പ്രഭിജെ പേടിക്കണ്ട. അല്ലോ, പ്രേതത്തിന് നിങ്ങക്ക് തീരെ പേടിയില്ല അല്ലേ?
ആണുങ്ങളെക്കാ വലിയ ധൈര്യം.
പേടിക്കണ്ട പേടിക്കണ്ട, ഇവിടെ പിടിച്ചിരുന്നോ ഞാളാ.
നല്ല പോവുക, ഇനി പ്രേതം നമ്മളെ പിടിക്കോ?
ഇനി ഇനിയിപ്പ എന്തായാലും പ്രേതം വരൂല, മുറ്റ ശുദ്ധായി.
അല്ല, ഇനിയിപ്പൊ ഇതിനെടുത്ത് ആരെങ്കിലും ആടിടണ്ടേ?
ഉം, ആ പൊക്ക്, അല്ലാണ്ട് എന്താക്കും?
ഓ, പ്രേതത്തിനെയും പിടിക്കണം ഇതിനെയും പിടിക്കണം.
നമ്പ്യാരെ, അല്ല വൈദ്യരെ, നിങ്ങളെന്താനും മന്ത്രവാദിയെ? ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടുന്നാണ് ഞാൻ ഇന്നലെ ഞെട്ടി പേടിച്ച് ഓടി പണ്ടാറടങ്ങി പോയ സ്ഥലം. ഇവിടെയാണ് കണ്ട പ്രേതം.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാന്നോ കണ്ട്?
അല്ലാണ്ട് ആടുന്ന് ഇങ്ങോട്ട് നോക്കിയാ കാണുകയല്ലോ. നിങ്ങൾ ആയതൊന്നും എടുക്കണ്ട, നമ്മൾ അങ്ങോട്ട് പോവാ. അവിടെയാണ് മെയിൻ സ്ഥലം.
നടക്കുക
വരിക. ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം. ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ഞാൻ പ്രേതത്തിനെ കണ്ടത്.
ഇവിടെ
ഇവിടെ.
ഓം ശുക്ലാം ഭരതം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം. ഇതേതാ കുട്ടിച്ചാത്തൻ?
ഇത് കുട്ടിച്ചാത്തനല്ല, ഇത് ആൻസൺ കുട്ടി, ഈ വീടിന്റെ ഓണറാ.
ആ ഗ്രഹനാഥൻ,
ഗൃഹാധിപൻ.
അപ്പുള്ള ഏതാ ചങ്ങായി?
ഏതാ ചെങ്ങായി എന്താ പറയുന്നത്? ഇതാണ് വാളന്നൂർ പരമശിവം, ഭയങ്കര ഫേമസ് പ്രേതത്തിനെ പിടിക്കുന്ന ആളാ.
ഇവിടെ പ്രേതത്തിനെ പിടിക്കുന്ന ആളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് എന്റെ വീട്ടില്.
എടോ, ഇന്നലെ ഞാനിവിടെ പ്രേതത്തിനെ കണ്ടാലേ മുറ്റത്ത്.
എന്റെ പപ്പുപിള്ള വെറുതെ അനാവശ്യം പറയരുത്. ഇവിടെ പ്രേതമുള്ളൊരു മണ്ണം കണ്ടില്ല ഇവിടെ.
പ്രേതല്ല മണ്ണാക്കട്ടല്ല, നീ എങ്ങനെയാ പറയാ? ഞാൻ രാത്രി കണ്ടല്ലേ.
അതാ എന്ത് കണ്ടു?
ഇന്ന് ആട് മൊത്തം ഓടിയാ ഞാൻ പ്രേതത്തിനെ കണ്ടിട്ട്.
അത് വേറെ കാര്യത്തിന് ഓടി നയിക്കൂ, അത് ഓടിച്ചയക്കൂ.
എന്ത് ആരോടിച്ചേ?
ഈ വീട് വാസയോഗ്യല്ല. എങ്ങനെ? ഈ വീട് താമസിക്കാൻ കൊള്ളില്ല.
അപ്പുള്ളേ ഇയാളെന്താ പറയുന്നത്?
ഈ വീട് താമസിക്കാൻ പറ്റൂല. ഇവിടുന്ന് എത്രയും വേഗം ചട്ടിയും കലവും എല്ലാം എടുത്ത് പുറത്താക്കണം. ഇത് മുച്ചൂടും നശിപ്പിച്ച് പമ്പയിലൊഴുക്കണം.
അപ്പുള്ള ഈ വീട് ലോണ് കാണിച്ചു കഴിഞ്ഞില്ല, എന്റെ വീട് പൊളിക്കാനോ? ഇയാളെ വിളിച്ച് ഞാൻ പോകാൻ നോക്കി.
നീ എന്റെ വീട് പൊളിക്കണോ? പ്രേതമുള്ള വീട് പിന്നെ പൊളിക്കണ്ടേ?
അപ്പുള്ള ഇവിടെ പ്രേതല്ല കേട്ടോ, വെറുതെ.
പ്രേതല്ല നീ ഇങ്ങനെ പറയാ. പിന്നെ രാത്രി ഇന്നലെ രാത്രി ഞാൻ എന്താ കണ്ടേ?
അപ്പുള്ള ഇവിടെ പ്രേതല്ല.
ഇന്നലെ രാത്രി ഞാൻ പിന്നെ എന്താ കണ്ടല്ലോ?
അപ്പുള്ള കണ്ടത് പ്രേതത്തിനല്ല.
പിന്നെ എന്തിനാ?
ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് രൂപം കൊണ്ട് കയറി പോകുന്ന കണ്ടല്ലേ?
പന്ത്രണ്ട് മണിക്കൊരു വെള്ള രൂപ ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്ന ഞാൻ കണ്ട്.
അത് പ്രേതല്ല.
പിന്നെ പ്രേതല്ലാണ്ട് പിന്നെ എന്തെന്നാണ്?
അത് രമ്യാടോ.
രമ്യോ?
ആ.
എന്തെന്നാ പരിപാടി അത്?
ഞാൻ രമ്യം കൂടിയില്ലേ ഒരു പ്രേതത്തിന്റെ റീൽസ് ചെയ്തതാ.
ആ, പ്രേതത്തിന്റെ റീൽസോ?
ആ, അത് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടല്ലോ, ഈ വീടിന്റെ മതിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് പ്രേതം കയറി പോന്നെ, ചാടുന്നത്, ആ അതൊക്കെ അവിടെ ഭയങ്കര റീച്ചാ ആ വീഡിയോക്കൊക്കെ.
ആ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്, ചാടുന്നതും വീഴുന്നതും. ആ,
അത് ഞങ്ങൾ കേരളത്തിലൊന്ന് ശ്രമിച്ചു നോക്കിയതാ. Okay set. ഇത് നമ്മൾ പൊളിക്കും രമ്യ. ഹിറ്റായാലേ സംഭവം കിടുക്കും.
ഇവനെന്താ ചെയ്യണ്ടേ നമ്മള്?
ഇവനാ ഒരു കുടത്തിലാക്കിയിട്ട് നെല്ലിയാടി പുഴയിലൊഴുക്കാം.
അതിന് ഇവനെ പറ്റിയ കുട അവിടെ കിട്ടൂ.
ഉം ചെയ്തെടുക്കേണ്ടി വരും.
അതിനകത്തെന്താ ഞാൻ പോട്ടെ,
അയ്യോ പോലടി, വാ.
അവിടെ ഇരിക്കണ്ടല്ലോ.
ഇപ്പൊ കുറച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം, ഇങ്ങോട്ട് വാ.
എനിക്ക് അരി ആട്ടാനൊക്കെ ഉണ്ടെന്നേ.
പിന്നെ ചെയ്യാടി. നമ്മളെ ഇക്കാടെ കുത്തിരിക്കുന്നുണ്ടേ. നമ്മളാകെ ചമ്മിയന്നാരി കുത്തിരിക്കുക, കാരണം പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞ് പോയിട്ടേ. ഒരു കാര്യം ചെയ്യാം, ഇക്കാനോട് നമുക്ക് എന്ത് പറയാം? പ്രേതനെ പിടിച്ച് ഭയങ്കര അടിപൊളിയാണ് മന്ത്രവാദി എന്നൊക്കെ പറയാം. മറ്റേ റീൽസിന്റെ കാര്യം പറയാൻ നിൽക്കണ്ട, നാണക്കേടല്ലേ.
പറയണ്ടല്ലേ?
എന്താ പോരെ, ഭയങ്കര പെർഫോമൻസ് ആയിരിക്കണം.
ആ എന്തായി പ്രയത്ന പരിപാടി പരിപാടിയൊക്കെ അവിടം വരെ ആയി? മന്ത്രവാദി എന്നിട്ട് എന്തായി? ഞാൻ അതിശക്തി മന്ത്രവാദിയല്ലേ?
പക്ഷെ കുറ്റം പറയുന്നില്ല, മന്ത്രവാദി നല്ല ഉച്ചാറ് മന്ത്രവാദി.
ഓ,
ചുട്ട കോഴീനെ പറപ്പിച്ച ആളാ.
ഞാൻ മന്ത്രവാദി ഇന്ന് പറപ്പിച്ചാ കോഴി.
ഇന്ന് പറപ്പിച്ചില്ല, പക്ഷെ പറപ്പിക്കും.
ആ,
ആ അതെ. പിന്നെ എന്റെ പൊന്നിക്ക, അയാള് വന്നിട്ട് ഒരത്ഭുതം അങ്ങോട്ട് കാണിച്ച്, അതോടുകൂടി സംഭവം സൂപ്പറായി.
ഇനി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ പറയട്ടെ. ഈ പറഞ്ഞ മന്ത്രവാദി അവന്റെ മുഖത്തേക്ക് ഭസ്മം എറിഞ്ഞു. എന്നിട്ട് ഈ വീട് മൊത്തം കത്തിക്കൂന്ന് പറഞ്ഞു. കറക്റ്റല്ലേ? ആ, എടി, ഈ മന്ത്രവാദിനെ ഇറക്കിയത് ഞാനല്ലേ? പിന്നെ ഞാനല്ല നിങ്ങളോട് ഈ കാര്യം പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? അവര് വിശ്വസിക്കുമോ?
ഇല്ല.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ മന്ത്രവാദി ഇറക്കിയിട്ട് കളി കളിച്ചത്. ഇതുപോലത്തെ ഉടായ്പമായിട്ട് നടക്കുന്ന കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. ബോംബെയിൽ ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒത്തിരി പേരെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആണോ?
അപ്പൊ അതുകൊണ്ട് ഈ പ്രേതവും ഭൂതവും എന്നൊക്കെ പറഞ്ഞ വെറും അന്ധവിശ്വാസമൊന്നും.
അപ്പൊ ഇതൊന്നും ഇല്ലാത്തയാന്നൊക്കെ പറയുന്നേ.
പണ്ട് കാലത്തല്ലേ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ കയറി കഥകടച്ചിരിക്കുന്ന ആൾക്കാർ. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വലിയ വലിയ കമ്പനികളൊക്കെ രാത്രിയാണ് മൊത്തത്തിൽ വർക്ക് നടക്കുന്നത്. കാരണേ രാത്രിയാണ് ഇവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യുള്ളൂ. കൊച്ചു കൊച്ചു പെമ്പിള്ളേർ വരെ അർദ്ധരാത്രിയാണ് ജോലിയും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോണത്. എന്തിന്? ഇപ്പൊ നമ്മുടെ എറണാകുളം സിറ്റിയിലൊക്കെ ഒന്ന് ഇറങ്ങണം. പെമ്പിള്ളേർ നട്ടപാതിരാത്രി ഓടി നടക്കുക, ഒരു പേടിയില്ല. അവർക്ക് മനസ്സിലായി ഇവിടെ ഭൂതവും പ്രേതവും ഒന്നും ഇല്ലാന്ന്.
പക്ഷെ നമ്മളൊന്നും രാത്രി ഇറങ്ങി നടക്കൂലല്ലേ, വല്ല ജിന്നും കണ്ട് പേടിച്ചാലോ.
ഓ, ആദ്യം നിന്റെ ഈ അന്ധവിശ്വാസം നിർത്ത്. ഇതേ കമ്പ്യൂട്ടർ യുഗമാണ്. കാലം കോഴിയല്ലേ കോഴി ഇത്? എന്ന് ഇന്നൊരു മരണം ഉറപ്പാ. ആ.